Thejas ന്യൂസിലേക്ക് സ്വാഗതം. ലബ്നാനിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച ഇസ്രായേൽ. സുരക്ഷാ ക്യാബിനറ്റിന്റെ ചർച്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഒക്ടോബർ 1-ന് തുടങ്ങിയ അധിനിവേശം താൽക്കാലികമായി നിർത്തിയെന്നാണ് പ്രഖ്യാപനം. ലബ്നാൻ സർക്കാർ അംഗീകരിച്ചു കഴിഞ്ഞാൽ പ്രാദേശിക സമയം ബുധനാഴ്ച മുതൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരും. വെടിനിർത്താൻ 3 കാരണങ്ങളുണ്ടെന്നും നെതന്യാഹു പറഞ്ഞു. ഇറാന്റെ ഭീഷണി നേരിടാൻ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ് ഒന്നാമത്തെ കാരണം. ആയുധശേഷി കൂട്ടാനും സൈന്യത്തിന് വിശ്രമം നൽകാനും സമയം വേണമെന്നതാണ് രണ്ടാമത്തെ കാരണം. ഹമാസിനെ കൂടുതൽ ഒറ്റപ്പെടുത്തേണ്ടതുണ്ട് എന്നതാണ് മൂന്നാമത്തെ കാരണം. 13 വ്യവസ്ഥകളാണ് വെടിനിർത്തൽ കരാറിലുള്ളത്. ലബ്നാനിലെ ഹിസ്ബുള്ളയും മറ്റു സായുധ ഗ്രൂപ്പുകളും ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ നടത്തരുത്. ഇസ്രായേലും ലബ്നാനിൽ കരമാർഗമോ വ്യോമമാർഗമോ കടൽമാർഗമോ ആക്രമണം നടത്തില്ല. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതിയുടെ 2006 പ്രമേയം ലബ്നാൻ പാലിക്കണം. ഈ കരാറിലെ വ്യവസ്ഥകൾ സ്വയം പ്രതിരോധത്തിന് തടസ്സമല്ല. തെക്കൻ ലബ്നാനിൽ ലബ്നാൻ സൈന്യം മാത്രമേ പ്രവർത്തിക്കാവൂ. ലബ്നാനിൽ ആയുധങ്ങൾ വിൽക്കുന്നതും നിർമ്മിക്കുന്നതും വിതരണം ചെയ്യുന്നതുമെല്ലാം സർക്കാർ മാത്രമായിരിക്കണം. എല്ലാ അനൗദ്യോഗിക സൈനിക താവളങ്ങളും ഇല്ലാതാക്കണം. കരാർ നടപ്പാവുന്നുണ്ടെന്ന് ഉറപ്പാവാൻ ഇരു രാജ്യങ്ങൾക്കും സമ്മതമായ കമ്മിറ്റി രൂപീകരിക്കണം. കരാർ ലംഘനത്തെക്കുറിച്ച് ഇരു രാജ്യങ്ങൾക്കും ഐക്യരാഷ്ട്രസഭയിൽ റിപ്പോർട്ട് നൽകാം. തെക്കൻ ലബ്നാൻ അതിർത്തിയിൽ ലബ്നാൻ സർക്കാർ സൈന്യത്തെ വിന്യസിക്കണം. ബ്ലൂ ലൈനിൽ നിന്നും ഇസ്രായേൽ സൈന്യം പതിയെ 60 ദിവസത്തിൽ പിന്മാറും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി ഉറപ്പിക്കാൻ US സഹായിക്കും. വെടിനിർത്തൽ കരാറിന് ഗസയിൽ ഹമാസ് ബന്ദിയാക്കിയവരുമായോ ഗസയിലെ പോരാട്ടവുമായോ ബന്ധമില്ലെന്ന് ലബ്നാൻ അധികൃതർ അറിയിച്ചു. സ്ഥിരമായ വെടിനിർത്തലിന് അനുസൃതമായ കരാറാണ് ഉണ്ടായിരിക്കുന്നതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും പറഞ്ഞു. ലബ്നാനിലെ ഐക്യരാഷ്ട്രസഭ പ്രത്യേക കോർഡിനേറ്റർ ജീൻ ഹെന്നിസും തീരുമാനത്തെ സ്വാഗതം ചെയ്തു. പ്രദേശത്ത് സമാധാനമുണ്ടാവാൻ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. ലബ്നാൻ ജനതയുടെ മുറിവുണങ്ങാൻ തീരുമാനം സഹായിക്കുമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ചിൽഡ്രൻസ് ഫണ്ടും അറിയിച്ചു. ഈ തീരുമാനം ഗസയിലും വെടിനിർത്തലിന് സഹായിക്കുമെന്നാണ് കരുതുന്നതെന്ന് US deputy സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ഫൈനറും പറഞ്ഞു. എന്നാൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞും ലബനാനിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ വ്യോമാക്രമണം തുടരുകയാണ്. ഈ യുദ്ധത്തിലെ വിജയം ഇസ്രായേലിനുള്ളതാണെന്നും വിജയം കൈവരിക്കുമെന്നും വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷം നെതന്യാഹു പറഞ്ഞു. ഹമാസിനെ നാം പൂർണ്ണമായും ഇല്ലാതാക്കും. ഗസ ഇസ്രായേലിന് ഒരു ഭീഷണിയായി തുടരില്ലെന്ന് നാം ഉറപ്പാക്കും. കൂടാതെ വടക്കൻ പ്രദേശങ്ങളിലെ ജനങ്ങളെ സുരക്ഷിതരായി വീടുകളിലേക്ക് തിരികെ കൊണ്ടുപോകും. പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും പൂർത്തിയാക്കാതെ യുദ്ധം അവസാനിക്കില്ല. തെക്കൻ ഭാഗത്ത് സ്ഥിതി ശാന്തമാക്കിയതുപോലെ വടക്കൻ മേഖലയിലും നമ്മൾ ശാന്തി കൊണ്ടുവരും, നെതന്യാഹു പറഞ്ഞു. ഹിസ്ബുള്ള നമ്മെ ആക്രമിച്ചു, അതിനാൽ നസറുള്ളയെ ഇല്ലാതാക്കി. അവരുടെ മുതിർന്ന നേതാക്കളെയും ആയിരക്കണക്കിന് പ്രവർത്തകരെയും ഇല്ലാതാക്കി. റോക്കറ്റ് ഉണ്ടാക്കാനുള്ള അവരുടെ ശേഷി ഇല്ലാതാക്കി. ഇതെല്ലാം നിങ്ങൾക്ക് സയൻസ് ഫിക്ഷൻ കഥ പോലെ തോന്നിയേക്കാം, എന്നാൽ സത്യമാണ്, നെതന്യാഹു പറഞ്ഞു. വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെട്ടാൽ അതിന് ഉചിതമായ രീതിയിൽ പ്രതികരിക്കും. എല്ലാവരും ഒരുമിച്ച് വിജയത്തിനായി പോരാടണം. US-ഉമായി സഹകരിച്ചാണ് ഇസ്രായേൽ സൈനിക നടപടികൾ സ്വീകരിച്ചത്. ഹിസ്ബുള്ള കരാർ ലംഘിച്ചാൽ ഇനിയും അവരെ നേരിടുമെന്ന് നെതന്യാഹു പറഞ്ഞു. കരാറിലെ വ്യവസ്ഥകൾക്ക് ഐക്യരാഷ്ട്രസഭ സുരക്ഷാ സമിതിയുടെ 2006 1701 നമ്പർ പ്രമേയവുമായി ബന്ധമുണ്ട്. 1982 ഫലസ്തീൻ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളെ നേരിടാൻ ഇസ്രായേൽ ലബനാനിൽ അധിനിവേശം നടത്തിയിരുന്നു. അതിനുശേഷം ഇസ്രായേലി സൈന്യം തെക്കൻ ലബനാനിൽ തന്നെ തുടർന്നു. 2000-ൽ ഹിസ്ബുള്ള ഇസ്രായേലി സൈന്യത്തെ ലബനാനിൽ നിന്ന് പുറന്തള്ളി. ഇതോടെ 2000-ൽ ഐക്യരാഷ്ട്രസഭ ബ്ലൂ ലൈൻ രൂപീകരിച്ചു. ഇതാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി എന്ന് പറയാം. എന്നാൽ ഇസ്രായേൽ പൂർണ്ണമായും അതിർത്തി വിട്ടിട്ടില്ലെന്ന് ലബനാൻ ചൂണ്ടിക്കാട്ടുന്നു. 1967 മുതൽ 39 ചതുരശ്ര കിലോമീറ്റർ വരുന്ന ഷെബാ ഫാം പ്രദേശം ഇസ്രായേൽ കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഈ പ്രദേശം തങ്ങൾ സിറിയയുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത ഗോലാൻ കുന്നുകളുടെ ഭാഗമാണെന്നാണ് ഇസ്രായേലിന്റെ വാദം. എന്നാൽ ഗോലാൻ കുന്നുകൾ സിറിയയുടെ ഉടമസ്ഥതയിലുള്ളതാണെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ നിലപാട്. ഇസ്രായേലി ജയിലുകളിൽ അടച്ച ലബനാനികളെ മോചിപ്പിക്കണമെന്ന ഹിസ്ബുള്ളയുടെ ആവശ്യം തള്ളിയ ഇസ്രായേലിന്റെ നടപടിയാണ് 2006-ലെ യുദ്ധത്തിന് കാരണമായത്. തടവുകാരെ വിട്ടു നൽകില്ലെന്ന നിലപാടിനോട് ഇസ്രായേൽ അതിർത്തിയിൽ 3 സൈനികരെ കൊന്നും രണ്ടുപേരെ അറസ്റ്റ് ചെയ്തുമാണ് ഹിസ്ബുള്ള പ്രതികരിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലാണ് 34 ദിവസം നീണ്ട യുദ്ധം അവസാനിച്ചത്. 2006 ആഗസ്റ്റ് 11-നാണ് വെടിനിർത്തലുണ്ടായത്. ഇസ്രായേൽ ലബ്നാൻ അതിർത്തിയിൽ ഒരു ബഫർ സോൺ രൂപീകരിക്കണമെന്നാണ് ഈ പ്രമേയം പറയുന്നത്. തുടർന്ന് 15,000-ത്തോളം UN സൈന്യത്തെ വിന്യസിക്കുകയും വേണം. ലബ്നാനിൽ നിന്ന് ഇസ്രായേലി സൈന്യം പിന്മാറിയെന്നും ഹിസ്ബുള്ളയുമായി സംഘർഷമില്ലെന്ന് ഉറപ്പാക്കാനും വേണ്ടിയാണ് ഈ സൈന്യത്തെ വിന്യസിക്കുക. ലബ്നാനിലെ എല്ലാ സായുധ വിഭാഗങ്ങളെയും നിരായുധീകരിക്കണമെന്ന് ഈ പ്രമേയം പറയുന്നു. ലബ്നാനിനകത്ത് സർക്കാരിന് മാത്രമായിരിക്കണം സായുധ അധികാരം. സർക്കാരിന്റെ അനുമതിയില്ലാതെ മറ്റൊരു രാജ്യത്തിന്റെ സൈന്യവും ലബ്നാനിൽ പ്രവർത്തിക്കരുത്. ലബ്നാൻ സർക്കാരിന്റെ അനുമതിയില്ലാതെ ഒരു രാജ്യവും ലബ്നാനിലേക്ക് ആയുധം കടത്തരുത്. ബ്ലൂ ലൈനിനും ലിതാനി നദിക്കും ഇടയിൽ ഐക്യരാഷ്ട്രസഭാ സേനയും ലബ്നാൻ സൈന്യവും മാത്രമേ പ്രവർത്തിക്കാവൂ. ലബ്നാന്റെ തെക്കൻ അതിർത്തിക്കും ഇസ്രായേലിന്റെ വടക്കൻ അതിർത്തിക്കും ഇടയിലുള്ള 120 കിലോമീറ്റർ പ്രദേശമാണ് ബ്ലൂ ലൈൻ എന്ന് അറിയപ്പെടുന്നത്. അവിടെ നിർമ്മാണമോ മറ്റോ ആവശ്യമുണ്ടെങ്കിൽ ഐക്യരാഷ്ട്രസഭാ സേനയുടെ അനുമതി വേണം. ഇത് ലംഘിച്ചാൽ നടപടി സ്വീകരിക്കാം. 2008-ൽ ഐക്യരാഷ്ട്രസഭയുടെ മധ്യസ്ഥതയിൽ ഇസ്രായേലും ഹിസ്ബുള്ളയും നടത്തിയ ചർച്ചയിൽ തടവുകാരെ മോചിപ്പിക്കാൻ ധാരണയായി. 5 തടവുകാർക്ക് പകരം 2 തടവുകാരെ ഹിസ്ബുള്ള വിട്ടു നൽകി. പിന്നീട് 200 അറബികളുടെ ഭൗതികാവശിഷ്ടങ്ങൾ ഇസ്രായേലും ഹിസ്ബുള്ളയ്ക്ക് വിട്ടു നൽകുകയുണ്ടായി. International desk, Thejas news.